ഓ ചെറുപ്പക്കാരെ, നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയമാകുമ്പോ ബാപ്പ ഉമ്മക്ക് പ്രായമായി പോയി. നമ്മളൊരു കാലത്ത് സ്വന്തത്തിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തവരായിരുന്നു. നമ്മളൊരു കാലത്ത് സ്വന്തത്തിൽ അതാ കുളിക്കാൻ കഴിയാത്തവരായിരുന്നു. സ്വന്തത്തിൽ അതാ ശൗച്യം ചെയ്യാൻ കഴിയാത്തവരായിരുന്നു. അന്ന് നമ്മൾ ഉമ്മയുടെ മടിയിലാണ് കാട്ടിച്ചു വെച്ചത്, ഉമ്മാന്റെ മടിയിലാണ് മൂത്രിച്ചു വെച്ചത്. അന്ന് ബാപ്പ ഉമ്മക്കൊരു മടുപ്പും തോന്നിയില്ല. സുബ്ഹാനല്ലാഹ്, രാവിലെ മുതലേ കഠിനാധ്വാനം ചെയ്ത് നോമ്പിനെയുമ്മ ആ നോമ്പ് കാലത്തൊന്നും കുടിച്ചിട്ടില്ല, ആ നോമ്പാണ്. അങ്ങനെ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി നോമ്പ് തുറക്കാൻ അതേ പലതും ചുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിലിടക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. ആ കുഞ്ഞിനെ എടുത്ത് മുല കൊടുക്കുന്നുണ്ട്, കുഞ്ഞിനെ പാതാ താരാട്ട് വേട്ടി കിടത്തി ഉറക്കുന്നുണ്ട്. അങ്ങനെ ആ ഉമ്മ അധ്വാനിച്ച് അധ്വാനിച്ച് ഇടയ്ക്ക് നിസ്കാരവും നിർവഹിച്ചു, അതേ സുന്നത്തും നിസ്കരിച്ചു, അല്പം ഖുർആൻ ഓതി ദിക്റും ചൊല്ലി പഠിച്ചവനോട് ദുആ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഉമ്മ അവസാനം നോമ്പ് തുറക്കുന്ന സമയത്ത് അതാ ഒരു കാരക്ക എടുത്ത് നോമ്പ് തുറന്നു. അതിന് മുമ്പ് തന്നെ നിന്റെ ബാപ്പാക്കും അതേ വലിയ ആളുകൾക്കൊക്കെ ഭക്ഷണം മുന്നിൽ കൊണ്ടുവച്ചു കൊടുത്തു. ഉമ്മ ബാങ്ക് കൊടുക്കുന്നത് കേട്ടപ്പോ ഒരു കാരക്ക എടുത്ത് നോമ്പ് തുറന്നു. അവര് ഭക്ഷണം കഴിക്കുന്നതിലിടക്ക് എന്റെ മഗ്‌രിബ് ഇങ്ങ് നിസ്കരിക്കാന്ന് തോന്നി. ആ ഉമ്മ പെട്ടെന്ന് മഗ്‌രിബ് നിസ്കരിച്ചിറങ്ങി. സുബ്ഹാനല്ലാഹ്, അവര് ഭക്ഷണം കഴിച്ച ബാക്കിയുള്ളത് എടുത്തുകൊണ്ടുവന്ന് നന്നായി വിശക്കുന്ന ഉമ്മ. എന്റെ യുവാക്കളെ, യുവതികളെ, ഉമ്മാനെ നിങ്ങൾ ഓർമ്മിക്കൂ. ആ ഉമ്മ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്ന് വെച്ച് അതാ കഴിക്കാൻ തുടങ്ങുമ്പോ കുഞ്ഞ് കരയുന്നു, കുട്ടി കരയുന്നു. ഉമ്മാക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ ഓടിപ്പോയി കുഞ്ഞിനെ വാരിയെടുത്തു. അതിങ്ങനെ എടുത്തുകൊണ്ടുവന്ന് മടിയിൽ വെച്ചു. എന്നിട്ട് ഒരു കൈ കൊണ്ട് അതാ ഭക്ഷണമെടുത്ത് തിന്നാൻ നോക്കുമ്പോ അതാ കുഞ്ഞ് ഉമ്മാന്റെ മടിയിൽ അതാ മുഴുവനും കാട്ടിച്ചു വെച്ചു, വിസർജിച്ച് വൃത്തികേടാക്കി പോയി. ഉമ്മാക്കിത് തിന്നാൻ പറ്റുന്നില്ല. ഉമ്മ എന്ത് ചെയ്തു? ഉമ്മാക്ക് കുട്ടിയോട് മടുപ്പ് തോന്നിയോ? ഇല്ല. ഉമ്മ ഉടനെ തന്നെ മെല്ലെ ആ കൈയൊന്നങ്ങുരസിക്കളഞ്ഞു. എന്നിട്ട് ഈ കുട്ടിയെ കൂട്ടി ഇങ്ങോട്ടെടുത്തു. എന്നിട്ട് ഈ കുട്ടിയുടെ കവിളില് രണ്ടു ഉമ്മ കൊടുക്കുകയാണ്, ചുംബിക്കുകയാണ്. നീ എന്നെ പറ്റിച്ചല്ലടാ, സന്തോഷത്തോടെ ആ വെറുപ്പോടെയല്ല പറഞ്ഞത്. നന്നായി രണ്ട് ചുംബനം കൊടുത്തു. എന്നിട്ട് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി. ആ ഉമ്മാന്റെ ഭക്ഷണം അവിടുന്ന് ഉണങ്ങുന്നുണ്ട് കേട്ടോ.
ആ ഉമ്മ ഈ കുട്ടിയെ വൃത്തിയാക്കി നല്ല വസ്ത്രം ധരിപ്പിച്ച് എന്നിട്ട് പോയി കിടന്ന് മുല കൊടുത്ത് ഉറക്കിക്കഴിഞ്ഞതിന് ശേഷം തണിഞ്ഞ ചായ, തണിഞ്ഞ ഭക്ഷണം എടുത്തു കഴിക്കുന്നത് കണ്ടിട്ടില്ലേ? ഈ ഉമ്മാനോടെപ്പോഴാ കടപ്പാട് വീടുക ചെറുപ്പക്കാരെ? അതേ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മാത്രമല്ല, ഊണും ഉറക്കുമൊഴിച്ചിട്ട് ആശുപത്രിയിൽ പോയി അവിടെ നിന്ന് കൊതുകിന്റെ കടി കൊണ്ട് താമസിച്ച ബാപ്പയില്ലേ നിനക്ക്? അതാ രോഗമായപ്പോ ബാപ്പാക്കുറക്കം വന്നില്ല. മകന് രോഗം, മകളെ രോഗം, ബാപ്പ അതാ വിസയും ക്യാൻസലാക്കി വന്നു. സുബ്ഹാനല്ലാഹ്, എത്ര കാശ് ചെലവാക്കി നിന്നെ പോറ്റിയ ബാപ്പയില്ലേ, ഉമ്മയില്ലേ? എന്തെല്ലാം ശകാരം അവർ കേട്ടതാണ്, ഏതെല്ലാം ജയിലിൽ കിടന്നതാണ്. തെറ്റ് ചെയ്തിട്ടല്ല നിരപരാധിയാള്, മക്കളെ പോറ്റാനല്ലേ ഇങ്ങനെയൊക്കെ പോറ്റിയ ബാപ്പ ഉമ്മക്ക് പ്രായമെത്തുമ്പോ നിനക്ക് വല്ലാത്ത മടുപ്പ് വരുന്നുവല്ലേ? അല്ലാഹു പറയുന്നു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. നിന്റെ അടുക്കൽ നിന്റെ ഉമ്മയും ബാപ്പയും അല്ലെങ്കിൽ ഒരാള് അവർക്ക് പ്രായമാകുമ്പോ ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൽ, അവരെ മനസ്സിന് ക്ലേശമുണ്ടാക്കുന്ന ഒരക്ഷരം മിണ്ടിപ്പോകരുതേ. അവരെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു വാക്ക് നീ പറഞ്ഞു പോകരുതേ. വലാ തൻഹറുഹുമാ, അവരെ നീ വിരട്ടല്ലേ. അതെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊണ്ടാവൂല. ഓ, വിരട്ടുന്ന ശൈലി, ആ ശൈലി നീ ഉപയോഗിക്കല്ലേ. വലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഉമ്മ ബാപ്പയോട് വളരെ മാനമായ ലളിതമായ ലോലമായ വാക്ക് പറയൂ. അള്ള പറയാണ്, നീ ലോലമായ വാക്ക് പറയൂ. സുബ്ഹാനല്ലാഹ്. നീ വളരുന്ന സമയത്ത് ഓട്ടോറിക്ഷ പോവുക. ഉമ്മാനോട് നീ ചോദിച്ചു, എന്താ ഉമ്മ ഓട്ടോറിക്ഷ? പിന്നെയും ചോദിച്ചു, നീ എന്താ അത്? ഓട്ടോറിക്ഷ. പിന്നെയും ചോദിച്ചു, ഓട്ടോറിക്ഷ. നൂറ് പ്രാവശ്യം പറഞ്ഞു നിനക്ക് പാടാകുന്നില്ല. അവസാനം ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനത്തെ നീ ഉമ്മ സുഖമില്ലാതെ കിടക്കുമ്പോ അതിലെല്ലാം ഇങ്ങനെ ജെ സി ബി പോവാണ്. അപ്പൊ ഉമ്മ, എന്താ മോനെ ജെ സി ബി? ഇപ്പൊ ഉമ്മാക്ക് കാത് കേൾക്കൂല, പണ്ടത്തെ പോലെ കേൾവില്ല. അപ്പൊ ഉമ്മ, അതെന്താ മോനെ ജെ സി ബി? പിന്നെയും ചോദിച്ചു ഉമ്മ, അതെന്താ മോനെ ജെ സി ബി? പിന്നെയും ചോദിച്ചു, അതെന്താ മോനെ നിങ്ങൾ എന്തിനായാലും നോക്കുന്ന കിടന്നാ പോരെ? എടാ മനുഷ്യ, നിനക്ക് ഓട്ടോറിക്ഷന്റെ പേര് പഠിപ്പിച്ചതാരാ? ജെ സി ബിന്റെ പേര് പഠിപ്പിച്ചതാരാ? പോകട്ടെ, നിന്റെ മൂക്ക് എന്നുള്ള പേര് പഠിപ്പിച്ചതാരാ? നിന്റെ കണ്ണ് എന്നുള്ള പേര് പഠിപ്പിച്ചതാരാ? നിന്റെ കൈ അതാ പഠിപ്പിച്ചതാരാ? നിന്റെ കാല് അത് പഠിപ്പിച്ചതാരാ? മുഴുവൻ പഠിപ്പിച്ച ഉസ്താദല്ലേ അത്? ആ ഉമ്മാന്റെ മുഖത്ത് നോക്കി നീ അതാ കടുപ്പം കൂട്ടി സംസാരിച്ചു പോയി. ഈമാൻ കിട്ടി മരിക്കണോ? അതേ, ഹുമാ ജന്നത്തുക വനാറുക, നിന്റെ ബാപ്പയും ഉമ്മയും നിന്റെ സ്വർഗവും നരകവുമാണ്. സ്വർഗത്ത് കടക്കണോ പൊരുത്തം വാങ്ങിക്കോ, നരകത്ത് കടക്കണോ അവരോട് നീ ധിക്കാരം നടത്തിയാൽ, കടുപ്പത്തിൽ സംസാരിച്ചാൽ, മാന്യത പുലർത്താതെ പെരുമാറിയാൽ നരകമാണ്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, റിളർ റബ്ബി ഫീ റിളൽ വാലിദി, ബാപ്പാന്റെ ഉമ്മാന്റെ പൊരുത്തത്തിലാണ് റബ്ബിന്റെ പൊരുത്തം. ഓ സുഹൃത്തുക്കളെ, അള്ളാഹ് വീണ്ടും പറയുന്നു, വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ താഴ്മയുടെ ചിറക് വിരിച്ചു കൊടുക്കണേ. നീ കണ്ടിട്ടുണ്ടോ കോഴികൾ ചിറകതാ ഉയർത്തിയിട്ട് കുട്ടികളെ ചിറകിന്റെ ഉള്ളിൽ ഒതുക്കി നിർത്തി സംരക്ഷിക്കുന്നു സ്നേഹത്തോടെ. അതുപോലെ നിന്റെ ബാപ്പ ഉമ്മയെ നീ സ്നേഹത്തോടെ കാരുണ്യം ചെയ്ത് സംരക്ഷിച്ചോ, കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചു കൊടുത്തോ. അള്ള പഠിപ്പിക്കുകയാണ്. പിന്നെയോ നീ അതാ പക്ഷികളെ കണ്ടിട്ടില്ലേ, അത് ചിറകി വിരിച്ചുകൊണ്ടാണ് അതാ വലിയ ജോറായിട്ട് പറന്നു പോകുന്നത്. എന്നാൽ ജോറ് കാണിക്കാതെ താഴ്മ കാണിച്ചുകൊണ്ട് പറക്കലൊക്കെ നിർത്തിയിട്ട് രണ്ട് ചിറകും ഒപ്പിച്ച് പിടിച്ച് കൂട്ടിപ്പിടിക്കുന്നത് കണ്ടില്ലേ? താഴ്മയുടെ രൂപമാണ്. അതുപോലെ നീ ഉമ്മ ബാപ്പാന്റെ മുന്നിൽ നിൽക്കുമ്പോ താഴ്മയോടെ നിന്നോ, സംസാരിക്കുമ്പോ താഴ്മയോടെ സംസാരിച്ചോ. ഇത് വേറെ ആരെ പോലെയുമല്ല, നിന്റെ മുതലാളിയെ പോലെയല്ല, നിന്റെ കഫീലിനെ പോലെയല്ല, അതേ വേറെ ഒരാളെ പോലെയുമല്ല. ഖുർആൻ ബാപ്പ ഉമ്മയോടെങ്ങനെ പെരുമാറണമെന്ന് അതാ വ്യക്തമായി പഠിപ്പിക്കുന്നു. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. അതുകൊണ്ടും പോര കേട്ടോ, ഇതുകൊണ്ടൊന്നും കടപ്പാട് വീടൂല.
നിന്റെ അതേ കാട്ടവും മൂത്രവും പേറിയിട്ട് നിന്നെ ബാപ്പ ഉമ്മമാര് വളർത്തിയത് നീ വളർന്ന് വലുതായി കാണാനാണ്. രോഗത്തെ കിടക്കുന്ന ഉമ്മ ബാപ്പാനെ നീ നോക്കുന്നതോ വലുതായി കാണാനല്ല, ഒന്ന് മരിച്ചു കിട്ടാനാണ്. ഇത് രണ്ടും ഒരുപോലെയാകുമോ? നീ ബാപ്പ ഉമ്മയെ നോക്കുന്നത് ഇങ്ങനെ നോക്കി നോക്കി അങ്ങ് യാത്രയേക്കണം, അങ്ങനെയാണ്. നിന്നെ അവര് നോക്കിയതോ നിന്നെ വളർത്തി വളർത്തി വലുതാക്കണം, അതിനാണ്. ഇത് രണ്ടും തമ്മിൽ ഒക്കുമോ? കടപ്പാട് വീടൂല. അതുകൊണ്ട് റബ്ബ് പറയുന്നു, അതാ കടപ്പാട് വീട്ടാ നിന്നെ കൊണ്ട് കഴിയാത്തതിനാൽ അവർക്ക് എന്തും കൊടുക്കാൻ കഴിവുള്ളൊരു രാജാവില്ലേ, ആ രാജാവിനോട് താണ് കേണ് അപേക്ഷിക്കൂ മോനെ. അതാണ് വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. എന്റെ കുട്ടിക്കാലത്ത് ബാപ്പ ഉമ്മ എന്നെ പോറ്റി വളർത്തിയവരാണ്, ആ ബാപ്പ ഉമ്മക്ക് കാരുണ്യം ചെയ്യണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കൂ. നിന്നെ കൊണ്ട് എത്ര ചെയ്താലും കടപ്പാട് വീടൂല. അതുകൊണ്ട് റബ്ബിനെ ഏൽപ്പിക്കൂ, റബ്ബിനോട് ദുആ ചെയ്യൂ. ബാപ്പ ഉമ്മയുടെ പൊരുത്തം കിട്ടണോ? അവരെ വാക്കുകൾ നമ്മൾ പാലിക്കുന്നവരാകണം, അവരെ കുടുംബത്തോട് ബന്ധം ചേർക്കുന്നവരാകണം, അവരെ സ്നേഹിതന്മാരോട് ആദരവുള്ളവരാകണം. അവരൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ഇന്ന പള്ളിക്ക് ഇത്ര കൊടുക്കാമെന്ന്, എന്നാൽ ഈ സ്വത്ത് ഭാഗിക്കുന്നതിന് മുമ്പ് അതങ്ങ് കൊടുത്തേക്കണം. ബാപ്പ ഉമ്മക്ക് അതാ ഹജ്ജിന് പോകാൻ കഴിഞ്ഞിട്ടില്ല, അവർക്ക് സ്വത്തുണ്ട്, അവരെ കാലത്ത് സ്വത്തിന് വിലയില്ല. നിന്റെ കാലത്ത് ഒരു സെന്റ് വിറ്റാ നാല് ഹജ്ജിന് പോകാം. നീ ആ സ്വത്ത് ഭാഗിക്കുമ്പോ അവരെ ഹജ്ജിന് വേണ്ടിയുള്ള കാശ് മാറ്റി വെച്ചിട്ടല്ലാതെ നീ അതാ സ്വത്ത് ഭാഗിച്ചെടുത്തുകൂടാ. അത് മാറ്റിവെക്കണം. അത് സംഖ്യ കൊടുത്തിട്ടാണെങ്കിലും ഒരാളെ കൊണ്ട് ഹജ്ജ് ചെയ്യിക്കണം. ഇനി നിനക്ക് തന്നെ ചെയ്യാം, പക്ഷേ നീ ആദ്യം നിന്റെ സ്വന്തം ഹജ്ജ് ചെയ്തവനാകണം, അല്ലെങ്കിൽ നിനക്ക് ചെയ്യാൻ പറ്റൂല. അവർക്ക് കടങ്ങളുണ്ട്, അത് വീട്ടാൻ നീ ശ്രമിക്കണം. നീ ആ കടം വീട്ടുന്ന മകനാകണം, മകളാകണം. ബാപ്പ ഉമ്മാനെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതം പറ്റൂല. അവരെ ആഖിറത്തിൽ രക്ഷപ്പെടുത്തുന്ന ജീവിതമാകണം. അവരെ ഖബറിനടുക്കൽ പോയി സിയാറത്ത് ചെയ്യണം. അതേ, അത് പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്കത് കറാഹത്താണ്. സ്ത്രീകൾ കുടുംബത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്യരുതെന്നാണ്. കാരണം സ്ത്രീകൾക്ക് അവിടെ എത്തിയാൽ അവർക്ക് മനക്കരുത്ത് കുറഞ്ഞ് അവർ ചിലപ്പോൾ വേദനിച്ച് പൊട്ടിക്കരഞ്ഞു പോകും. അതുകൊണ്ട് മനക്കരുത്തുള്ള പുരുഷന്മാർക്ക് മാത്രമേ കുടുംബത്തിന്റെ ഖബർ സിയാറത്ത് സുന്നത്തുള്ളൂ. അല്ലാത്ത ഖബറുകൾ ഔലിയാക്കൾ അമ്പിയാക്കളുടേതാണെങ്കിൽ അത് സ്ത്രീകൾക്കും സുന്നത്തുണ്ട്.
ഇമാമിങ്ങൾ അതൊക്കെ വിവരിച്ചിട്ടുണ്ട്. ഏതായാലും ഓ പുരുഷന്മാരെ, ഖബർ സിയാറത്ത് ചെയ്യണം. ഞാൻ പറയട്ടെ, പഴയ കാലത്തൊക്കെ ഞങ്ങളെ നാട്ടിൽ വെള്ളിയാഴ്ച ജുമഅക്ക് ആ ജുമ കഴിഞ്ഞതിന് ശേഷം അതേ ദിക്റും ദുആയും കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്ന പതിവുണ്ട്. അതെന്തിനാണെന്നറിയോ? ബാപ്പ ഉമ്മയുടെ ഖബറിങ്കൽ പോകാൻ ചിലപ്പോ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെന്ന് വരും. കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും അവരെ പേരിൽ ഫാത്തിഹ ഓതി ദുആ ചെയ്തുകൊണ്ട്, ഇത് വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച ഈദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ പെരുന്നാളല്ലേ, ആ പെരുന്നാളിന് വലിയ സന്തോഷമല്ലേ, ആ സന്തോഷത്തിൽ വന്ന് ജുമാ കൂടാൻ ബാപ്പക്ക് കഴിഞ്ഞില്ലല്ലോ, അതുപോലെ തന്നെ ഉമ്മാക്കതാ അൽക്കഹ്ഫ് ഓതാൻ കഴിഞ്ഞില്ലല്ലോ. അൽക്കഹ്ഫ് ഓതൽ സ്ത്രീകൾക്കും സുന്നത്തുണ്ട്, സലാത്ത് വർദ്ധിപ്പിക്കൽ സുന്നത്തുണ്ട്. അതുകൊണ്ട് തന്നെ ജുമാക്ക് വന്നവർ ജുമാന്റെ മുമ്പ് ചെയ്യേണ്ടത് അത്തരം പണിയാണ്. അവിടെ ഒരു പ്രസംഗം പാസാക്കലല്ല, അങ്ങനെ ഒരു പ്രസംഗം ഇസ്ലാമിലില്ല. ഓ സുഹൃത്തുക്കളെ, ആ ബാപ്പ ഉമ്മയെ സന്തോഷിപ്പിക്കാൻ അവരെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടൊരു ദുആ. ഇതുപോലെ നിന്റെ മകളെ നിക്കാഹ് നിശ്ചയിക്കുമ്പോ, നിന്റെ മകന്റെ നിക്കാഹ് നിശ്ചയിക്കുമ്പോ ആ ബാപ്പ ഉമ്മക്കന്നത്തെ ബിരിയാണി കൊടുക്കാൻ കഴിയൂല, നിക്കാഹിന്റെ സദ്യ കൊടുക്കാൻ കഴിയൂല, സൽക്കാരത്തിന്റെ സദ്യ കൊടുക്കാൻ കഴിയൂല. അപ്പൊ അവരെ പേരിൽ അൽ ഫാത്തിഹ ഫാത്തിഹ ഓതിയിട്ടൊരു ദുആ, അവരെ ഖബറിൽ വലിയ സന്തോഷമായി പോയി. എന്റെ പേരക്കുട്ടിയുടെ നിക്കാഹിന് എനിക്ക് ഖബറിൽ സന്തോഷം കിട്ടിപ്പോയി. അങ്ങനെ ആ ബാപ്പ ഉമ്മയുടെ പൊരുത്തം വാങ്ങേണ്ടത് ആ ഫാത്തിഹ ഓതുമ്പോ ഇറങ്ങിപ്പോവുകയല്ല വേണ്ടത്, ആമീൻ പറയാതെ കൈ താഴ്ത്തി വെക്കുകയല്ല വേണ്ടത്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും, അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയുമ്പോ ആമീൻ പറയുകയാണ് വേണ്ടത്. ബാപ്പ ഉമ്മയോടുള്ള കടപ്പാട് തീരൂല, അത് മരിച്ചതിന് ശേഷവും തീരൂല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സഅദ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഏറ്റവും നല്ല സദഖ ഏതാണെന്നല്ലേ ചോദിച്ചത്. കിണർ കുഴിച്ചിട്ട് ഉമ്മാന്റെ പേരിൽ അതാ ദാനം ചെയ്യുകയല്ലേ ചെയ്തത്. അതുപോലെ കണ്ടില്ലേ, വേറെ ഒരു സഹാബി വന്നിട്ട് ചോദിക്കുന്നു, ഇന്ന ഉമ്മി ഉഫ്തിലിത്തത്ത് യാ റസൂ ഉഫ്തിലിത്തത്ത് നഫ്സുഹാ യാ റസൂലല്ലാഹ്, എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി. ഫഹല്ലഹാ അജ്റുൻ ഇൻ തസദ്ദഖ്തു അൻഹാ, ഉമ്മാന്റെ പേരിൽ ഞാൻ ധർമ്മം ചെയ്താൽ ഉമ്മാക്ക് ഫലം കിട്ടുമോ, അതിന്റെ പ്രതിഫലം കിട്ടുമോ? ഹബീബ് റസൂലുള്ളാഹിന്റെ മറുപടി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല നഅം, അതേ ഉമ്മാക്ക് പ്രതിഫലം കിട്ടും. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ ഖുർആൻ ഓതിയിട്ട് അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യന് അവൻ ചെയ്തതേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാപ്പ ഉമ്മാന്റെ പേരിൽ മക്കൾ ചെയ്യുന്ന അമലുകൾ, ഖുർആൻ ഓതുന്നത്, ദുആ നടത്തുന്നത്, ദിക്ർ ചൊല്ലുന്നത്, അവരെ പേരിൽ സദഖ ചെയ്യുന്നത് തടയുന്നവരില്ലേ? അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, മരിച്ചവരെ ശത്രുക്കളാണ്. അള്ളാഹും റസൂലും പഠിപ്പിച്ചത് ഓർമ്മിക്കണേ. ആ ആയത്തിൽ പറഞ്ഞതിന്റെ മാന എന്താണ്? അതിനൊരുപാട് വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വ്യാഖ്യാനം ഞാൻ പറയട്ടെ. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ഈമാനുള്ളവർക്കേ ആരെന്ത് ചെയ്താലും ഫലം കിട്ടുള്ളൂ. അപ്പൊ ഈമാൻ എന്ന പ്രവർത്തനം ചെയ്ത മോമിനീങ്ങൾ അവർക്ക് ഈമാനുള്ളത് കൊണ്ടാണല്ലോ ഫലം കിട്ടുന്നത്. അപ്പൊ അവരെ പ്രവർത്തനം അതിന്റെ പിന്നിലുണ്ടല്ലോ. ഇത് ഒരു തഫ്സീറാണ്. അബൂജഹലിന്റെ മോനാണ് ഇക്രിമത്ത് ബിൻ അബീ ജഹൽ റളിയല്ലാഹു അൻഹു. അത് മോനാണ്, പക്ഷേ സഹാബിയാണ്. ഇക്രിമത്ത് സഹാബിയാണ്. അബൂജഹലിന്റെ പേരിൽ ഇക്രിമത്ത് സദഖ ചെയ്ത അബൂജഹലിന് കിട്ടുമോ? കിട്ടൂല. കാരണം അബൂജഹലിന് ഈമാനില്ല. അതാണ് ഇല്ലാമാ സആ. അവനവന്റെ ഈമാൻ സ്വീകരിച്ചാലേ മറ്റുള്ളവർ ചെയ്ത ഫലം കിട്ടൂന്നാണ് ആയത്തിന്റെ തഫ്സീർ എന്ന് പല ഇമാമിങ്ങളും വിവരിച്ചിട്ടുണ്ട്. വേറെയും ചില വ്യാഖ്യാനങ്ങളുണ്ട്. അതേ സമയത്ത് മരിച്ചവരുടെ പേരിൽ സദഖ ചെയ്താൽ, മരിച്ചവരുടെ പേരിൽ ഖുർആൻ ഓതിയാൽ, മരിച്ചവരുടെ പേരിൽ ദുആ നടത്തിയാൽ, മരിച്ചവരുടെ പേരിൽ ദിക്ർ ചൊല്ലിയാൽ അത് അതാ മരിച്ചവർക്ക് ഫലം കിട്ടുമെന്നതിൽ ബിത്തിഫാഖിൽ മുസ്ലിമീൻ, ഒരു മുസ്ലിം പണ്ഡിതനും ഒരു മുസ്ലിമിനും തർക്കമില്ല എന്ന് തർക്കം വലിച്ചു കൊണ്ടുവരുന്നവരുടെ നേതാവായി അവർ പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ്യ തന്നെ അദ്ദേഹത്തിന്റെ ഫതാവയിൽ പറഞ്ഞ വാചകമാണ്. അതേ മൻ തസദ്ദഖ, ആരെങ്കിലും ധർമ്മം ചെയ്താൽ, അതേ അലൽ മയ്യിത്തി, മയ്യിത്തിന്റെ പേരിൽ ധർമ്മം ചെയ്താൽ, ലിമൻ യഖ്റഉൽ ഖുർആന വഗൈരിഹിം, മയ്യിത്തിന്റെ പേരിൽ ഖുർആൻ ഓതുന്നവർക്കോ അല്ലാത്തവർക്കോ മയ്യിത്തിന്റെ പേരിൽ വല്ലവനും ധർമ്മം ചെയ്താൽ അതേ യൻഫഉഹു ദാലിക ബിത്തിഫാഖിൽ മുസ്ലിമീൻ, ഒരു മുസ്ലിമിനും തർക്കമില്ല, മയ്യിത്തിന് ഫലം കിട്ടും. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിച്ചു വന്ന നമ്മുടെ മുൻഗാമികൾ ആ മഹാന്മാരെ പാത പിന്തുടർന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കണം. ബാപ്പ ഉമ്മ മരിച്ചിട്ട് ആ ബാപ്പ ഉമ്മാന്റെ പേരിലൊന്നും ചെയ്യാതെ നമ്മളെ ജീവിതം കൊണ്ടുപോകല്ലേ, അവർക്ക് പ്രാർത്ഥിക്കാതെ ജീവിക്കല്ലേ. ചില മഹാന്മാര് പറഞ്ഞു, അഞ്ച് വഖത്തിലും നീ അവരുടെ പേരിൽ ദുആ നടത്തിക്കോ. നമ്മളെ ഇമാമിങ്ങൾ ദുആ ചെയ്യുമ്പോ റബ്ബന ഗ്ഫിർ ലനാ വലിവാലിദീന, മാതാപിതാക്കളെ പേരിൽ ദുആ ചെയ്യുന്നില്ലേ നിസ്കാര ശേഷം? അതിനാമീൻ പറയാനും നിനക്ക് നേരമില്ല അല്ലേ? അങ്ങനെയാണോ ബാപ്പ ഉമ്മയോട് നന്ദി കാണിക്കേണ്ടത്? ഓ സുഹൃത്തുക്കളെ, റബ്ബതിന്റെ ശേഷം പറയാണ്, റബ്ബുക്കും അഅലമു ബിമാ ഫീ നുഫൂസിക്കും, നിങ്ങളെ മനസ്സിലുള്ളതൊക്കെ റബ്ബിന് നന്നായി അറിയാം. നിങ്ങളെ റബ്ബിന് നിങ്ങളെ മനസ്സിലുള്ളതറിയാം. നിനക്ക് നിന്റെ ഭാര്യയോടാണോ ഉമ്മയോടാണോ പരിഗണന? ബാപ്പയോടാണോ അമ്മോശനാണോ പരിഗണന? നിന്റെ സ്നേഹിതനോടാണോ ജേട്ടനോടാണോ പരിഗണന? നിന്റെ മനസ്സിലുള്ളത് റബ്ബിനറിയാം. ഇൻ തകൂനൂ സാലിഹീന, നിങ്ങൾ നല്ലവരായാൽ ഫഇന്നഹു കാന ലിൽ ഗഫൂറാ. അള്ളാഹുവിലേക്ക് ധാരാളമായി മനസ്സുകൊണ്ട് മടങ്ങുന്നവർക്ക് അല്ല ധാരാളം പൊറുത്തു കൊടുക്കുന്നവനാണ്. മനസ്സ് റബ്ബിലേക്ക് മടങ്ങി ജീവിക്കണം, ആ റബ്ബിനെ അനുസരിച്ച് ജീവിക്കണം.